നമസ്കാരം, അസ്ട്രോളജർ വേണു മഹാദേവ്, ജ്യോതിഷ കൈരളിയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമ്മൾ പുതുവർഷം വരികയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാം അറിയാം രണ്ടായിരത്തി ഇരുപത്തി ആറ് എങ്ങനെ ഇരിക്കും എന്നറിയാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലെങ്കിലും നമുക്കൊരു ഗുണം വരുമോ, പച്ച പിടിക്കുമോ എന്നൊക്കെ എല്ലാവർക്കും അറിയണം. അപ്പോൾ ഇത് പറയുമ്പോൾ കന്നിക്കൂറിനെ സംബന്ധിച്ച്, കന്നിക്കൂറിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുമ്പം കന്നിക്കൂറ് നിങ്ങൾക്കറിയാം, ഉത്തരത്തിൻ്റെ മുക്കാൽ, അതായത് രണ്ട് മൂന്ന് നാല് പാദം, അത്തം ചിത്തിര, ചിത്തിരയുടെ ഒന്നും രണ്ടും പാദം ആദ്യ പകുതി. ഈ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ഈ കഴിഞ്ഞ ഒരു വർഷം കുറച്ച് നല്ലതായിരുന്നു. നല്ലതായിരുന്നു എന്ന് പറയാൻ കാരണം പത്തിൽ കർമ്മസ്ഥാനത്ത് വ്യാ വ്യാഴം നിന്നതുകൊണ്ടും അതുപോലെ തന്നെ നിങ്ങൾക്ക് പൊതുവിൽ സർപ്പദോഷമൊക്കെ ഒന്ന് ഒഴിഞ്ഞു നിന്നുകൊണ്ട് കുറച്ച് നല്ലതായിരുന്നു. എന്നാൽ ജന്മത്തിൽ നിന്ന് മാറിയ പന്ത്രണ്ടിലേക്ക് മാറിയ കേതു പല കാര്യങ്ങളും നമുക്ക് അടുത്ത് കൊണ്ടുവന്നിട്ട് നമുക്ക് അനുഭവിക്കാൻ പറ്റാത്ത രീതിയിൽ അക അന്ന് പോയിട്ടുണ്ട്. അത് ചുരുക്കി പറഞ്ഞാൽ നമ്മളൊരു ലോണിനോ ധനപരമായ കാര്യത്തിന് ഇടപെട്ടാൽ എല്ലാം നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കയ്യെത്തി വായെത്തിയില്ല എന്ന് പറയും. അതായത് നമുക്ക് കാര്യങ്ങളൊക്കെ അടുത്ത് വന്ന് കിട്ടിയില്ല. അതുപോലെ തന്നെ നമുക്ക് പല ഭാഗ്യങ്ങളും അടുത്ത് വന്ന് അനുഭവിക്കാൻ പറ്റാതെ പോയി കാണണം. ഇതിനൊക്കെയുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ കേതു ആണ്. ഇനി മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഇനി ഒരു വർഷത്തിൽ കൂടെ നമുക്ക് കേതുവും അതുപോലെ തന്നെ കണ്ടകശനിയും ഉണ്ട്. പക്ഷേ ഇതൊക്കെ ഉള്ളപ്പോൾ പോലും ഈ പുതുവർഷത്തിൽ വ്യാഴം നിങ്ങളെ അനുഗ്രഹിക്കും. വ്യാഴം ഇപ്പോഴും പത്തിലാണ്, അത് നല്ലതാണ്. ധനപരമായ കാര്യങ്ങൾ നിങ്ങൾക്ക് അത്ര മോശമൊന്നുമല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ധനം വരാനും പുതിയ പുതിയ അവസരങ്ങളും അതുപോലെ തന്നെ ധനപരമായിട്ട് നിങ്ങൾ ചെയ്യുന്ന ജോലി നന്നായിട്ട് ചെയ്താൽ, ബിസിനസ്സായിരുന്നാലും ജോലിയിലായിരുന്നാലും വളരെ ശ്രദ്ധ പുലർത്തിയാൽ അതിലൂടെ ധനം വരും. കുറച്ച് കഠിനാധ്വാനം വേണ്ടി വരും, അല്ലാതെ എളുപ്പത്തിൽ കാര്യങ്ങൾ നടക്കില്ലെന്നേ ഉള്ളൂ. അതേസമയം പല കാര്യങ്ങളും മനോവിഷമത്തിന് ഇടയ വരാൻ സാധ്യതയുണ്ട്. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തുകൊണ്ടാണ് മനോവിഷമം വരുന്നത്? നമ്മൾ പല കാര്യങ്ങളും അന്യരെ സഹായിക്കാൻ പോവുക, മറ്റുള്ള കാര്യങ്ങളിൽ ഇടപെടുക, ഇതിൽ നിന്ന് നമുക്ക് വരാം. പ്രത്യേകിച്ച് ജോലിയിലിരിക്കുന്നവരും സാമൂഹ്യ പ്രവർത്തനം, രാഷ്ട്രീയ ഇതിലൊക്കെ ഇടപെട്ടിരുന്നവർക്ക്, അതുപോലെ തന്നെ കലാകാർ, അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ, പോലീസ് സേനയിൽ സേവനമനുഷ്ഠിക്കുന്നവരൊക്കെ ഇത്തരത്തിൽ മനോവിഷമം അനുഭവിക്കും. കാരണം മറ്റുള്ളവരെ സഹായിക്കാൻ പോയിട്ട് പേരുദോഷവും പരാതിയും അതുപോലെ നമ്മൾ ചെയ്തതിനൊരു നന്ദിയില്ലായ്മ അനുഭവിക്കേണ്ടി വരിക, അത് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് മേലധികാരികളിൽ നിന്ന് താക്കീത് വരാതെ സൂക്ഷിക്കണം. എങ്ങനെയാണ് മേലധികാരികളിൽ നിന്ന് താക്കീത് വരുന്നത്? നമ്മൾ നമ്മളെ പ്രധാന കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം മറ്റാരെങ്കിലും ഏൽപ്പിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ചെറിയ അശ്രദ്ധ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പറയാതെ ലീവ് എടുക്കുക, ഇങ്ങനെയൊക്കെ വരാം നമുക്ക്. അത് മനുഷ്യനല്ലേ, പലവിധ നമ്മളെ സാഹചര്യങ്ങൾക്ക് അവിടെയെല്ലാം വളരെ ശ്രദ്ധ പുലർത്തണം. ഈ നേരത്തെയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, ഇപ്പം അത്തരം കാര്യങ്ങൾ നമുക്ക് സമയം നന്നല്ലാത്തതുകൊണ്ടാണ് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞത്. മറ്റൊന്ന്, ദാമ്പത്യപരമായ കാര്യങ്ങൾ കുറച്ച് പിണക്കം വരാനൊക്കെ സാധ്യതയുണ്ട്. അതായത് കുടുംബത്തിലായിരുന്നാലും ഭാര്യാഭർത്താക്കന്മാർ തമ്മിലായിരുന്നാലും, അതുപോലെ തന്നെ നമ്മൾ പഠിക്കുന്ന കുട്ടികളൊക്കെയാണ് ഇഷ്ടപ്പെട്ടവർ തമ്മിലൊക്കെ ഒരു അകൽച്ച, നമ്മളെ ഏറ്റവും ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരുമായിട്ട്, ദാമ്പത്യത്തിൽ മാത്രമല്ല നമ്മളെ സുഹൃത്ത് ബന്ധങ്ങളിൽ പോലും ആത്മാർത്ഥമായി നമ്മൾ ഇടപെടുന്നവർ തെറ്റിദ്ധാരണയോ അല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങളിൽ അനിഷ്ടം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ വാക്കിലും പ്രവൃത്തിയിലും കുറച്ചുകൂടി സംയമനവും, ഇപ്പോൾ എൻ്റെ സമയം അത്ര നന്നല്ല, അതുകൊണ്ട് എല്ലാത്തിനും കുറച്ച് വിട്ടുവീഴ്ച മനോഭാവം കാണിച്ചാൽ പ്രശ്നമില്ലാതെ പോകും. ഇനി മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത്തെ ഒരു പകുതി, അതായത് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സെപ്റ്റംബർ ആകുമ്പം വ്യാഴം വീണ്ടും പതിനൊന്നിലേക്ക് ലാഭസ്ഥാനത്തേക്ക് വരികയാണ്. ആ പകുതി കുറച്ചുകൂടി ഗുണം വരും. അതായത് നമ്മുടെ ജോലിയിൽ ഗുണം വരും, ബിസിനസ്സിൽ ഉയർച്ച വരും, നമ്മൾ ഇഷ്ടപ്പെട്ട സ്ഥാനത്തേക്ക് നമുക്ക് ഒരു മാറ്റമോ പ്രമോഷനോ ഒക്കെ വരാം. നമ്മളൊരു ഇഷ്ട നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും സ്ഥാനത്തേക്ക് ഒരു നമ്മളൊരു സ്ഥലമാറ്റത്തിന് ചോദിച്ചാൽ കിട്ടും. നമ്മളൊരു സീറ്റിൽ മാറ്റം വരും. ഇതൊക്കെ നല്ല ഗുണകരമായിട്ടുള്ള മാറ്റങ്ങൾ വരും. അതുപോലെ തന്നെ ധനം പല വഴിയിൽ വരാനുള്ള വഴികൾ തെളിഞ്ഞു നിന്നത് ഇപ്പോൾ ഫ്രൂട്ട്ഫുള്ളാവും. അതായത് നമ്മളിലേക്ക് ധനം എത്തും. അതുപോലെ നമുക്ക് ധനം വരേണ്ടിയിരുന്നത്, അതായത് കഴിഞ്ഞ കുറേ വർഷമായി നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ചില സാമ്പത്തിക ഇടപാടുകൾ, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും വലിയ എമൗണ്ടുകൾ വരാനുള്ള നമ്മളെന്തെങ്കിലും എഗ്രിമെൻറ്റുകളോ അല്ലെങ്കിൽ അതുപോലെ കാര്യങ്ങൾ ചെയ്തിട്ട് നിൽക്കുകയാണെങ്കിൽ അതെല്ലാം ഇപ്പോൾ നിങ്ങളിലേക്ക് എത്തും. അതുപോലെ സർക്കാരിൽ നിന്ന് കിട്ടേണ്ട ധനം, അതുപോലെ തന്നെ നമുക്ക് ഏതെങ്കിലും വർക്കിൽ, കോൺട്രാക്റ്റ് വർക്കിലോ അല്ലെങ്കിൽ മറ്റ് വഴികളിലോ ഒക്കെ ബ്ലോക്കായി നിന്നിരുന്ന, ഈ അത് മാത്രമല്ല, കുറച്ചുകൂടി എളുപ്പം പറഞ്ഞാൽ നമ്മൾ നേരത്തെ കിട്ടൂല എന്ന് വിചാരിച്ച് ഉപേക്ഷിച്ചിട്ടിരുന്ന പൈസ, കാരണം നമ്മൾ നേരത്തെ അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ സഹായിച്ച് ആ വ്യക്തികളിൽ നിന്ന് തിരിച്ച് വന്നില്ല, നമ്മൾ വിചാരിച്ചാൽ ഇനി അത് പോട്ടെ എന്ന് വിചാരിച്ച ആ പണം അപ്രതീക്ഷിതമായി നമ്മളിലേക്ക് തിരിച്ചെത്തും. അത്തരത്തിൽ ധനപരമായിട്ട് വളരെ ഒരു ചേഞ്ച് വരികയും കടബാധ്യതകളോ ബുദ്ധിമുട്ടോ ഒക്കെ നേരത്തെ ഉണ്ടായിരുന്നവരാണെങ്കിൽ അതെല്ലാം മാറി ഒരു സ്വസ്ഥമായി നിലനിൽക്കാവുന്ന അവസ്ഥയെത്തും. ഇതെല്ലാം വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ഈ ധനം നിലനിർത്താൻ കൂടെ പഠിക്കണം. കാരണം ഈ ധനം വരുന്നത് പോലെ തന്നെ ഇനി ഈ രണ്ടായിരത്തി ഇരുപത്താറ് കൊള്ളാം, രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ ധനനഷ്ടത്തിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണം, ഇപ്പോൾ ധനം വന്നാൽ നമ്മളെപ്പോഴും പ്രീ പ്ലാനിങ് വേണം. ധനം വന്നാൽ നമ്മൾ അത് ഒരു അസറ്റാക്കിയോ എവിടെയെങ്കിലുമൊക്കെ ഡെപ്പോസിറ്റ് ചെയ്തോ ഗോൾഡായി ഒക്കെ മാറ്റുന്നത് നമ്മളെപ്പോഴും ബുദ്ധിപൂർവ്വം ചെയ്യണം. ഈ ഞാൻ പല വീഡിയോകളിലും പറയാറുണ്ട്, ഒരു മനുഷ്യനെയും ധനം കൊടുത്ത് സഹായിക്കരുത്. പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ അന്നദാനം നടത്താം.
മഹാലക്ഷ്മിയാണ് ധനം. ധനം മറ്റുള്ള കൊടുത്ത് മറ്റുള്ളവരെ സഹായിച്ച് കയ്യിൽ നിന്ന് മഹാലക്ഷ്മിയെ കളയരുത്. അവരുടെ പ്രാരാബ്ദം നിങ്ങളെ ബാധിക്കും. ഉറപ്പായിട്ടും ധനം കൊടുത്ത് ആര് എത്ര വേണ്ടപ്പെട്ട ബന്ധുവായിരുന്നാലും ആത്മാർത്ഥ സുഹൃത്തായിരുന്നാലും എത്ര വേണ്ടപ്പെട്ടവരാണെങ്കിലും ധനം കൈകാര്യം ചെയ്ത് ആവശ്യമില്ലാതെ മറ്റുള്ളവരുടെ പ്രീതി പിടിച്ചു പറ്റാൻ ശ്രമിക്കണ്ട. ജോലി പുതിയതായിട്ട് ശ്രമിക്കുന്നവർക്ക് ഇപ്പോൾ അനുകൂലമാണ് ഇനി. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് പകുതി കഴിയുമ്പോൾ നല്ല ജോലിയിൽ മാറാൻ കഴിയും. പുതിയ ജോലി കിട്ടും. വിദേശത്തേക്ക് ശ്രമിക്കുന്നവർക്ക് വിദേശത്ത് പോകാൻ കഴിയും. സന്താനങ്ങൾക്ക് നല്ല പഠനം, ഉപരിപഠനം, അതുപോലെ തന്നെ ജോലി, അവരെ കൊണ്ട് നമുക്ക് സന്തോഷിക്കാവുന്ന ചില നിമിഷങ്ങളൊക്കെ ജീവിതത്തിൽ വന്നെത്താം. സന്താനങ്ങൾക്ക് സമയം നല്ലതാണ്. അവർക്ക് വേണ്ടി വിവാഹം ആലോചിച്ചാൽ നടക്കും. അതുപോലെ തന്നെ നമുക്ക് പൊതുവിൽ ഈ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് വിവാഹ തടസ്സം നിന്നവരും അതുപോലെ തന്നെ വിവാഹത്തിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നവരൊക്കെ അത് മാറ്റിയെടുക്കാൻ പറ്റുന്നൊരു സമയമാണ്. വിവാഹ ആലോചന നടക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ പുതിയ വീട് പണിയോ അല്ലെങ്കിൽ നമുക്ക് വീടും ഭൂമിയും വാങ്ങാനോ അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കൊക്കെ കുറച്ചുകൂടി ജീവിതത്തിൽ ഉയർച്ച അല്ലെങ്കിൽ അതിലൂടെ ഗുണം വരുന്നൊരു സമയമാണ്. കുടുംബപരമായിട്ട് സ്വത്തുക്കൾ കൈവശം വരാനുള്ള യോഗമുണ്ട്. അതിനൊക്കെ സാധ്യത ഉള്ളവരാണെങ്കിൽ അതിനിപ്പോൾ ശ്രമിക്കണം. കുടുംബ പൂർവിക സ്വത്തുക്കളൊക്കെ കൈവശം വരാം. അതുകൊണ്ട് സ്വത്തുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ തർക്കങ്ങളോ കോടതി കേസോ ഒക്കെ കിടന്നെങ്കിൽ അത് ഒരു നയപരമായിട്ട് സെറ്റിൽ ചെയ്ത് അത് നമുക്ക് കൈവശം വരുത്താൻ കഴിയും. നമുക്കത് അനുകൂലമായിട്ട് വരുന്ന സമയമാണ്. ഇത്തരത്തിൽ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഈ വർഷം കന്നിക്കൂറുകാരെ സംബന്ധിച്ച് വളരെ നല്ലതാണ്. വലിയ കുഴപ്പമില്ലാത്ത വർഷമാണ്. നിങ്ങളത് ഉപയോഗപ്പെടുത്തുക ഫ്യൂച്ചറിലേക്ക് എന്നേ ഞാൻ പറയുള്ളൂ. കാരണം കന്നിക്കൂറിന് പതിനൊന്ന് ലാഭസ്ഥാനത്തേക്ക് വ്യാഴം വരുന്നുണ്ട്. തീർച്ചയായിട്ടും ശനി ഏഴിലാണെങ്കിൽ കൂടി അത് കർമ്മത്തിനൊന്നും വലിയ ദോഷം ചെയ്യില്ല. പുതിയ ജോലിയും വിദേശമൊക്കെ തരുന്നതാണ്. സർപ്പദോഷമില്ല, ഇതൊക്കെ ഒരു അനുഗ്രഹമാണ്. അതേസമയം കേതു പ്രീതിയും അതുപോലെ തന്നെ ശനിയെ ചില കാര്യങ്ങളിൽ, അതായത് നമ്മൾ വ്യക്തിബന്ധങ്ങളിലുള്ള കാര്യങ്ങളിൽ പ്രീതിപ്പെടുത്തി തന്നെ മുന്നോട്ട് പോകണം. രണ്ട് കാര്യങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. സോഷ്യൽ മീഡിയ വഴിയോ അല്ലാതെ വരുന്ന പുതിയ സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ രഹസ്യ ഇടപാടുകൾ, അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകിച്ച് സെലിബ്രിറ്റികളും സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവരും കലാകാരുമൊക്കെ ശ്രദ്ധിക്കണം. കാരണം അപ്രതീക്ഷിതമായ ചില നമ്മൾ പറയില്ലേ പേര് ദോഷം അല്ലെങ്കിൽ അപഖ്യാതിയൊക്കെ വരാൻ സാധ്യതയേ ഉള്ളൂ. അതിന് നമ്മൾ ഓവർകം ചെയ്യണം. കാരണം ശനി ഏഴിൽ നിൽക്കുന്നുണ്ട്. ഇത്തരത്തിൽ ശ്രദ്ധ പുലർത്തിയാൽ നിങ്ങൾ വിജയിക്കും. പക്ഷേ ഇതെല്ലാം ചാരവശാലുള്ള ഫലമാണ്, താൽക്കാലികമാണ്. നിങ്ങളുടെ ജാതകാലുള്ള ഫലം കൂടി എപ്പോഴും ശ്രദ്ധിക്കണം. ജാതകാലുള്ള ഫലം എന്ന് പറയുമ്പം നമ്മളെ ജാതകത്തിൽ ചില മാരക ദശയും അപഹാരമൊക്കെ ആണെങ്കിൽ വളരെ കഷ്ടം തന്നെ അനുഭവിക്കേണ്ടി വരും. അത് ജാതകം പരിശോധിക്കുമ്പോൾ അറിയാൻ പറ്റും. കാരണം ഈ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ലൈഫ് ലോങ് ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, നിങ്ങൾക്ക് വ്യാഴദശയിലെ ചൊവ്വ അപഹാരം, അതുപോലെ തന്നെ ചൊവ്വ ദശയിലെ വ്യാഴ അപഹാരം, ഇത് മാരകത്വമുള്ളതാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ആ രണ്ട് ദശ അപഹാരം വരുമ്പോൾ നമ്മൾ ആരോഗ്യ പ്രശ്നങ്ങൾ, നമ്മൾ ഈ നാടൻ ഭാഷയിൽ പറയും, നമ്മൾ മരണതുല്യമായിട്ടുള്ള കഷ്ടനഷ്ടങ്ങൾ അനുഭവിച്ചെന്ന് പറയും, അത്തരം വരാവുന്നതാണ്. അതുകൊണ്ട് ജാതകാൽ ആ ദശ അപഹാരമാണോ എന്ന് ശ്രദ്ധിക്കണം. മറ്റൊന്ന്, ആദിത്യൻ്റെയും ചന്ദ്രൻ്റെയും ദശയും നിങ്ങൾക്ക് അത്ര നല്ലതല്ല. അപ്പോൾ എന്ത് ചെയ്യും, ഈ ദശകളിലെല്ലാം നിങ്ങൾ കുറച്ചൊരു ദൈവാധീനം വർദ്ധിപ്പിച്ച് ശ്രദ്ധ പുലർത്തി അനാവശ്യ കാര്യങ്ങളിൽ പോയി ഇടപെടാതിരുന്നാൽ മതി. ഈ ഗ്രഹങ്ങളൊന്നും നമ്മളെ ഒന്നും ചെയ്യില്ല. അതായത് ഗ്രഹങ്ങൾ സൂചനകൾ മാത്രമേ തരുള്ളൂ. ജ്യോതിഷം എന്ന് പറയുന്നത് നമുക്കൊരു ഗൈഡ് ലൈൻ ആണെന്ന് എല്ലാ വീഡിയോകളിലും ഞാൻ പറയാറുണ്ട്. അപ്പോൾ ആ നമ്മൾ പോകുന്ന വഴിയിൽ പുലിയുണ്ടോ പൂച്ചയുണ്ടോ കുഴിയുണ്ടോ കുന്നുണ്ടോ നല്ലതാണോ മോശമാണോ എന്ന് തിരിച്ചറിയാം. പക്ഷേ അതിൽ ദൈവാധീനം വർദ്ധിപ്പിക്കുമ്പോൾ നമുക്കത് ഓവർകം ചെയ്യാനുള്ള ബുദ്ധിയും യുക്തിയും പ്ലാനിങ്ങും ഭഗവാൻ തരും. ഭഗവാൻ എപ്പോഴും നമ്മളിൽ അങ്ങനെയാണ് വിളങ്ങുന്നത്. നമ്മുടെ സെൽഫായിട്ടുള്ള ഇടപെടലും ബുദ്ധിയും യുക്തിയും പ്ലാനിങ്ങുമാണ്. ഈ കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും ഈ കന്നിക്കൂറുകാരെയൊക്കെ സംബന്ധിച്ച് ഒരു കാര്യം വളരെ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളെ സപ്പോർട്ട് ചെയ്യേണ്ട ആളാണ് ബുധൻ, അതുപോലെ തന്നെ ശുക്രൻ. ഈ ശുക്രൻ്റെയും ബുധൻ്റെയും ഗുണമുണ്ടെങ്കിൽ നിങ്ങൾ രക്ഷപ്പെടും. അപ്പോൾ എന്ത് ചെയ്യണം? ജീവിതത്തിൽ ശുക്രനെയും ബുധനെയും ബലപ്പിക്കണം. തീരുമാനങ്ങൾ എടുക്കുമ്പോൾ എപ്പോഴും ഒരു നമ്മൾ ആത്മാർത്ഥമായി വെൽവിഷറായിട്ടുള്ള അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്ന സുഹൃത്തുക്കളടുത്തോ നമ്മളെ ഏറ്റവും ആത്മാർത്ഥതയുള്ളവരോട് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുത്ത് ഏത് കാര്യത്തിനും തീരുമാനം എടുക്കാവൂ. ഇതൊക്കെ ലൈഫ് ലോങ് പാലിക്കേണ്ട കാര്യങ്ങളാണ്. അതേസമയം നിങ്ങളെ സംബന്ധിച്ച് ഈ പച്ച മരതകം, അതുപോലെ തന്നെ വെള്ളപ്പുഷ്യരാഗം, ജാതകത്തിൽ ശുക്രൻ തീരെ അനിഷ്ടകാരി അല്ലെങ്കിൽ വജ്രം ധരിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബുധനാഴ്ച, വെള്ളിയാഴ്ച, ശനിയാഴ്ച ദിവസങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടുന്ന പ്രധാന നല്ല കാര്യങ്ങൾ ചെയ്യുക. കാരണം ആ ദിവസങ്ങൾ നിങ്ങൾക്ക് ഭാഗ്യദിനങ്ങളാണ്, പോസിറ്റീവാണ്. ബുധൻ, വെള്ളി, ശനി. അതുപോലെ തന്നെ നിങ്ങൾക്ക് പച്ചയും വെള്ളയും നിറമുള്ള വസ്ത്രങ്ങൾ ധരിക്കുകയോ അത്തരത്തിലുള്ള വസ്തുക്കൾ കൈവശം സൂക്ഷിക്കുകയോ ചെയ്യുന്നത് നമ്മൾ പോകുന്ന കാര്യങ്ങളിലൊക്കെ ഒരു അനുകൂലമായ നിലപാട് വരാൻ നമുക്ക് ഭാഗ്യദായകമാണ് ഈ നിറങ്ങൾ, പച്ചയും വെള്ളയും. മേടക്കൂറുകാരായ വ്യക്തികളുമായിട്ട് ചേർന്ന് ബിസിനസ്, ആത്മാർത്ഥമായ ഇടപെടൽ, കൊടുക്കൽ വാങ്ങൽ, രഹസ്യങ്ങൾ പങ്കുവയ്ക്കൽ പാടില്ല. മേടക്കൂറെന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം. കാരണം നിങ്ങൾ അഷ്ടമരാശിക്കൂറാണ്. ഇവരുമായിട്ട് ചേർന്ന് ലൈഫ് ലോങ് എപ്പോഴും ശ്രദ്ധ പുലർത്തണം. നമുക്ക് എപ്പോഴും എട്ടിൻ്റെ പണി വരണം ഇവർ എന്നായിരിക്കും. അത് നല്ല ശ്രദ്ധ പുലർത്തണം. ഇനി മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈഫ് ലോങ് പ്രധാനപ്പെട്ട കൊടുക്കുക, അതായത് നമ്മൾ തന്നെ ജീവിതത്തിലേക്ക് ഒരു ബിസിനസ് തുടങ്ങുക, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു ആപ്ലിക്കേഷൻ അയക്കുക, ഒരു ജോലി ജോയിൻ ചെയ്യുക, ഇതൊന്നും ഈ അശ്വതി ഭരണി കാർത്തിക നക്ഷത്രം വരുന്ന ദിവസം ചെയ്യരുത്. ആ നക്ഷത്രങ്ങൾ നിങ്ങൾക്ക് അനിഷ്ടപ്രദം തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിൽ പൊതുവായിട്ട് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് കന്നിക്കൂറുകാരെ സംബന്ധിച്ച് നൂറ് ശതമാനം അടിവരയിട്ട് പറയാം, നിങ്ങൾ വിജയിക്കുന്ന വർഷമാണ്, നിങ്ങൾക്ക് ഗുണകരമായ വർഷമാണ്. ഫ്യൂച്ചറിലേക്കുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോഴേ ഗുണകരമായി സ്വസ്ഥമാക്കി വയ്ക്കാൻ കഴിയും. തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യണം. ഇതിൻ്റെ താഴെയായിട്ട് വാട്സപ്പ് നമ്പറുണ്ട് എൻ്റെ, അതിൽ നിങ്ങൾ സംശയങ്ങൾക്കോ അതുപോലെ തന്നെ കൺസൾട്ടിങ്ങിനോ വാട്സപ്പ് മെസ്സേജ് ഇട്ടാൽ മതി. അതുപോലെ തന്നെ ഈ വീഡിയോകളിലൂടെ നിങ്ങൾ തരുന്ന സബ്സ്ക്രിപ്ഷൻ ലൈക്കിനും ആ പ്രപഞ്ചശക്തിയുടെ പേരിൽ നിങ്ങളോട് നന്ദി പറയുന്നു. നിങ്ങൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാൻ തരട്ടെ. രണ്ടായിരത്തി ഇരുപത്താറ് നന്നായിരിക്കട്ടെ. ഹരേ കൃഷ്ണ. നന്നായി.